കൊല്ലം MLA മുകേഷിനെതിരെ മീ ടൂ ആരോപണം. മുകേഷ് മുറിയിലേക്ക് ക്ഷണിച്ചെന്നും ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയെന്നും ആരോപിച്ചു. സിനിമാ സാങ്കേതിക പ്രവർത്തകർ 2018-ലും മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നും യുവതി വ്യക്തമാക്കി. ചെന്നൈയിൽ ഷൂട്ടിംഗ് നടക്കവെയാണ് സംഭവം. മുകേഷ് നിരന്തരം വിളിച്ച് തന്റെ അടുത്ത മുറിയിലേക്ക് താമസം മാറാൻ നിർബന്ധിച്ചുവെന്നായിരുന്നു 2018-ൽ യുവതി വെളിപ്പെടുത്തിയത്. 25 വർഷം മുൻപാണ് സംഭവം നടന്നത്. എന്നാൽ അന്നുയർന്ന ആരോപണങ്ങളെല്ലാം മുകേഷ് തള്ളിയിരുന്നു. അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ലെന്നും യുവതി തെറ്റിദ്ധരിച്ചതാകാനാണ് സാധ്യതയെന്നും മുകേഷ് പ്രതികരിച്ചിരുന്നു. ലൈംഗികാരോപണം നേരിടുന്നവർക്ക് നേരെ ശക്തമായ നടപടി വേണമെന്ന് കഴിഞ്ഞ ദിവസം മുകേഷ് ആവശ്യപ്പെട്ടിരുന്നു. ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഉറപ്പാക്കേണ്ടതാണെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു. നേരത്തെ ലൈംഗികാരോപണത്തിന് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. രാജിക്കത്ത് സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലിന് അയച്ചു. സ്വമേധയാ രാജിവെച്ചതായി സിദ്ദിഖ് സ്ഥിരീകരിച്ചു. രാജി സംബന്ധിച്ച് കൂടുതൽ പ്രതികരണം നടത്താനില്ലെന്നാണ് സിദ്ദിഖ് വ്യക്തമാക്കിയത്. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് രാജിയിലേക്ക് എത്തിയതെന്നാണ് സൂചന. എനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെക്കുന്നതായി അറിയിച്ചു കൊള്ളട്ടെ, രാജിക്കത്തിൽ സിദ്ദിഖ് വ്യക്തമാക്കി. ഇന്നലെ അമ്മയുടെ അനൌദ്യോഗിക എക്സിക്യൂട്ടീവ് യോഗം നടന്നതായും വിവരമുണ്ട്. സിദ്ദിഖിന് പുറമെ ലൈംഗികാരോപണം നേരിടുന്ന സംവിധായകൻ രഞ്ജിത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. ബംഗാളി നടി ശ്രീലേഖ ചിത്ര കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. സംസ്ഥാന സർക്കാരിന് ഇമെയിൽ വഴിയാണ് രാജി അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതിന് പിന്നാലെയാണ് രാജി. അതേസമയം സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ച സർക്കാർ. ഇതിനായി IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉന്നത വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. മൊഴി ലഭിച്ചാൽ കേസ് എടുത്ത് തുടരന്വേഷണം നടത്തും. പരാതി ലഭിക്കാതെ അന്വേഷണം ഇല്ലെന്നായിരുന്നു നേരത്തെ സർക്കാരിന്റെ നിലപാട്. എന്നാൽ ആരോപണങ്ങളിലും പ്രതിഷേധങ്ങളിലും സർക്കാർ പ്രതിരോധത്തിലായതോടെയാണ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി DGPയുമായി ചർച്ച നടത്തി. സിനിമാ മേഖലയിലെ ലൈംഗികാരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ വേണ്ടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. വിഷയത്തെ സംബന്ധിച്ച് നേരത്തെ പോലീസ് നിയമോപദേശം തേടിയിരുന്നു. അങ്ങനെ ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.